ഒരുപാട് നാളായിട്ട് ഒരാളുടെ ആഗ്രഹമായിരുന്നു ബീച്ചിൽ പോയിട്ട് അവിടെ നിന്ന് ചായയും അങ്ങനെ പലതും വാങ്ങി കഴിക്കുക എന്നുള്ളത്. അപ്പൊ ആ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ട് നമ്മൾ ഈ ദിവസം ബീച്ചിലേക്ക് പോകാൻ അങ്ങോട്ട് തീരുമാനിച്ചു. അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏറ്റവും ആഗ്രഹം കൂടിയ ആളാണ് ആ വാതിൽ അടച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വാതിലടച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. അപ്പൊ അതുവരെയുള്ള വീഡിയോസ് ഒന്നും എടുക്കാത്തത് നല്ല വഴിയിലും പമ്മിയിരിക്കുന്ന പോലീസുകാർ കണ്ട് ഫൈൻ അടയ്ക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ സൗണ്ടുകളൊക്കെ നമുക്ക് മ്യൂട്ടാക്കിക്കൊണ്ടാണ് ഇപ്പൊ ഞാൻ വോയിസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമന്റ് ആയിട്ട് പറയണേ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തിയ സമയത്ത് ഇതേ കുറെ കുട്ടികൾ ചേർന്നിട്ട് അവിടെ എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു മുതലയാണ്, മുതലയുടെ ഒരു സ്ട്രക്ചറാണ് ഉണ്ടാക്കുന്നത് വെച്ചിട്ട് ഞാൻ ഒരുപാട് നോക്കിയിരുന്നു. പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഞാൻ അപ്പുറത്ത് നിന്ന് ഒരു കുട്ടിയോട് പോയി ചോദിച്ചത് പറഞ്ഞു, ചേട്ടാ ഇത് കേരളത്തിന്റെ മാപ്പാണ്, ഇത് എസ് ഐ ആറിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യാണെന്ന് പറഞ്ഞു. ആ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടോ. ഞങ്ങൾ വളരെ രസകരമായി സംസാരിച്ചു കൊണ്ട് പോകുന്നുണ്ടെങ്കിലും അവിടെ ഉള്ള പാട്ടും മ്യൂസിക്കും ഒക്കെ കാരണം ഞങ്ങളെ വോയിസ് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തേക്ക് നടന്നു പോകുമ്പോൾ അവിടെ കണ്ണ് കാണാൻ വയ്യാത്ത വെയിലാ, നേരെ ഒന്ന് കണ്ണ് തുറന്ന് നോക്കാൻ പോലും വയ്യാത്ത വെയിലായിരുന്നു. ഈ കാണുന്ന ഈ കടകളൊക്കെയാണ് ഇപ്പൊ അടുത്ത് അവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്, ഈ പെട്ടിക്കടകളൊക്കെ. അപ്പൊ അതിലൊക്കെ ഇപ്പൊ ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള എണ്ണ എണ്ണ പലഹാരങ്ങളും അതുപോലെ ഐസ്ക്രീമായിട്ടും അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഒരു ഫുഡിന്റെ ഒരു സ്ട്രീറ്റ് പോലെ തന്നെ വളരെ ഒരുപാട് കടകൾ നിരന്നാണ് നിൽക്കുന്നത്. നമുക്ക് മറ്റുള്ള സാധനങ്ങൾക്കൊന്നും അപ്പുറം ഇപ്പുറം ഒന്നും പോകണ്ട. ആദ്യം ഈ കടകളൊക്കെ എന്ന് പറഞ്ഞാൽ കടപ്പുറത്ത് അങ്ങോളം ഇങ്ങോളം നിരന്നിരിക്കുന്ന കടകളായിരുന്നു. എന്നാലും ഇപ്പൊ കുറവൊന്നുമില്ല കേട്ടോ. ഇപ്പോഴും ഈ ഒരു കടയിലേക്ക് മാറാത്ത ഒരുപാട് ആളുകൾ കടപ്പുറത്തിന്റെ പല മൂലക്ക് മുക്കിലും മൂലക്കിലൊക്കെ ആയിട്ട് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു ഭാഗത്താണ് ഇപ്പൊ ആളുകളൊക്കെ തടിച്ചുകൂടി കച്ചവടം സാധനങ്ങൾ വാങ്ങുന്നതും കച്ചവടക്കാരെ എല്ലാം ഉള്ളത്. കുട്ടികൾക്ക് വേണ്ട ബലൂണും പി പിയോ എല്ലാം ആയിക്കോട്ടെ, അതെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ ഇതൊരു ഫുഡ് സ്ട്രീറ്റ് പോലെ തന്നെ അവിടെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഒരുപാട് കടകൾ, അത് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ കുറച്ചിരുന്ന് ഞാൻ എൻ്റെ ലൈവൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എങ്ങനെയാ നടന്നു കടകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഉദ്ഘാടനം, ഈ ഷോപ്പിന്റെ എല്ലാം ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ബീച്ചിലേക്ക് പോകുന്നതും ഈ ഫുഡ് സ്ട്രീറ്റ് കാണും കാണുമ്പം എന്തെങ്കിലുമൊക്കെ കഴിക്കാന്നുള്ളൊരു മോഹമൊക്കെ ആയിട്ട് ഒരുപാട് നാളായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഒരു കടയ്ക്ക് അടുത്തെത്തിയപ്പോൾ അവിടെ കൂന്തൽ ഫ്രൈ, കാടമുട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നടന്ന് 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 അവസാനം ഒരു കടയുടെ അടുത്തെത്തി. അവിടുന്ന് ഒരു ചായയും കാടമുട്ടയും പഴംപൊരിയും അങ്ങനെ ഒക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് അങ്ങോട്ട് കടപ്പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. അങ്ങോട്ട് ഇറങ്ങി അങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാറ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കഥകളും പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പറയുന്ന തമാശകളും അങ്ങനെ കാര്യങ്ങളും ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ പാട്ടൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ അത് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ആ ഫസ്റ്റ് സ്ട്രീറ്റിന്റെ ഭാഗത്ത് കൂടെ ഒക്കെ നടന്നു. അപ്പോഴാണ് അവിടെ ഒരു ഒരു കുട്ടി കണ്ടില്ലേ, മണ്ണ് ആ ഒരു മണലില് വെള്ളത്തിന്റെ അടുത്ത് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. വെറുതെ ഒന്ന് മുകളിലേക്ക് നോക്കി. അപ്പോ ഏകദേശം സൂര്യാസ്തമയത്തോട് സമയമായിരിക്കുകയാണ്. അങ്ങനെ ആ രണ്ട് കുട്ടികൾ കളിക്കുന്നത് നല്ല കൗതുകത്തോടു കൂടി ഞങ്ങൾ നോക്കി നിൽക്കുമ്പോഴാണ് ഒരു ജർമ്മൻ ഷെപ്പേർഡായിട്ട് ഒരാളിങ്ങനെ നടന്നു പോകുന്നത്. വളരെ അനുസരണയോടുകൂടി അയാളുടെ കൈയിന്റെ ആ ഒരു ചലനത്തിനനുസരിച്ച് ആ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. മക്കളുടെ കളി കാണാൻ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ആ ജർമ്മൻ ഷെപ്പേർഡ് അവിടെ അടുത്ത ആരോ സംസാരിക്കുകയും കണ്ടപ്പോ ആ ആളുടെ റൈറ്റ് സൈഡിൽ തന്നെ ഇരുന്നു. ആളുടെ റൈറ്റ് സൈഡ് പോലെ തന്നെയാണ് ഇത് പോകുന്നത്. ഇപ്പൊ നമുക്ക് ആ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ആ ബോട്ടിലിന്റെ യാത്രകളൊക്കെ ഉണ്ട്. അപ്പോൾ കടലിലേക്ക് നമുക്ക് ആ ബോട്ടിൽ കയറിയിട്ട് അങ്ങനെ റൗണ്ട് ചെയ്യുന്നതിന് പാസ് എടുക്കണം, അതിനാണ് ക്യാഷ് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതൊക്കെ മുമ്പ് ഒരുപാട് കയറിയിട്ടുണ്ട്. ഞാൻ ഖത്തറിൽ കുറച്ചു കാലം ഉണ്ടായ സമയത്ത് എൻ്റെ അറബിയുടെ ആയാലും ഞാൻ ജോലിക്ക് ഒക്കെ പോകുന്നതായാലും ഈ ഒരു ബോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എനിക്ക് അവിടെ ഈ ടൂറിസ്റ്റ് ബോട്ടിൻ്റെ ഒക്കെ റിപ്പയർ വർക്കും പുതിയതൊക്കെ ഉണ്ടാക്കുന്ന അവരുടെ കൂടെയായിരുന്നു എനിക്ക് ജോലി ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ തേരാപ്പാറ നിന്ന് സമയം ഒരുപാടായി. ഭാസ്കരനും ധൃതിയായി അങ്ങ് പടിഞ്ഞാറ് ചെന്ന് താഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ കടലിലെ ജലകണങ്ങളെ സ്വർണ്ണവർണ്ണം അണിയിച്ചുകൊണ്ട് ഭാസ്കരൻ അങ്ങ് പടിഞ്ഞാറ് ദൂരെ മറയാനുള്ള ധൃതിയിലായി. ആ സ്വർണ്ണ പുകിട്ടാർന്ന ജലകണങ്ങളെ ഭേദിച്ചുകൊണ്ട് ബോട്ടിൽ യാത്ര ചെയ്യുകയാണ് കുറച്ച് ആളുകൾ. അങ്ങനെ ഒരു തവണ പോയി വന്നവർ മാറി നിന്നു. അടുത്ത ഒരു ടീം അതിൽ കയറി വീണ്ടും ആ ഒരു ബോട്ട് യാത്ര തുടങ്ങി. ഞങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് കടൽക്കരയിൽ നിൽക്കുക തന്നെ ആയിരുന്നു.
കാരണം കുറച്ചൊക്കെ നോക്കി നിൽക്കല്ലാതെ ഞങ്ങളെ സാമ്പത്തികം ഇതിനൊന്നും അനുവദിക്കില്ല എന്ന് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പരിമിതിയിൽ ഒതുങ്ങിയിട്ടാണ് ഞങ്ങൾ ചെലവാക്കുന്നതും. കൂടാതെ കുതിര സവാരിയും ഒട്ടക സവാരിയും ഒക്കെ അവിടെ വരുന്ന ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഞങ്ങളെ പോക്കറ്റ് മണിക്കനുസരിച്ച് ഞങ്ങൾ പരിമിതമായി ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ വന്നിട്ട് കുറച്ച് അനാഥരായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഒരു റെസീപ്റ്റായിട്ട് വന്നത്. അത് സത്യമാണോ എന്താണെന്നും അറിയില്ല. എന്നാലും ഞങ്ങൾ ഞങ്ങൾക്കുണ്ടാകുന്ന ഒരു തുക അയാളെ അയാൾക്ക് കൊടുത്തു. വീണ്ടും ഞങ്ങൾ അങ്ങോട്ട് ആ ഒരു ഫുഡ് സ്ട്രീറ്റിന്റെ ഭാഗത്തേക്ക് ചെന്നപ്പോൾ അവിടെ പാനിപ്പൂരി ഉണ്ടായിരുന്നു. അപ്പൊ അതിമനോഹരമായിട്ട് അയാൾ ഈ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു കൗതുകം തോന്നി, ഞങ്ങളും ഒന്ന് വാങ്ങിച്ചു. അപ്പൊ പറയുന്ന അയാൾ ആ ഒരു സാധനം തയ്യാറാക്കുന്ന പോലെ തന്നെ ഈ പാനിപ്പൂരിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോ ആരെങ്കിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നല്ല സ്വാദോടു കൂടി തന്നെ ആസ്വദിച്ച് തന്നെ ആ ഒരു സാധനം കഴിച്ചോട്ടോ. പിന്നീട് ഐസ്ക്രീം കണ്ടപ്പോ ഒന്ന് ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഐസ്ക്രീമിനോടൊന്നും വലിയ താല്പര്യമില്ല, എന്നാലും കൂടെയുള്ള ആളെ താല്പര്യം നമ്മൾ ഗൗനിക്കണമല്ലോ. അത് കാരണം നമ്മൾ ഐസ്ക്രീം വാങ്ങി കഴിച്ചു. എന്നിട്ട് വീണ്ടും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ഒട്ടകം അവിടെ നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഒട്ടകത്തിന്റെ അടുത്തേക്ക് വെറുതെ ഒന്നിറങ്ങി. ഞങ്ങൾക്ക് അതിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങളെ സാമ്പത്തികം അത്ര ചെലവാക്കാൻ ഞങ്ങൾ അനുവദിക്കാത്തത് കൊണ്ട് ഞങ്ങൾ തൽക്കാലം ആഗ്രഹങ്ങൾ മാറ്റിവെച്ചു. അപ്പോഴാണ് ഒരു കുട്ടി അതിൽ കയറാൻ തുടങ്ങുന്നത്. ആ കുട്ടിയെ ശരിക്കും പ്രോത്സാഹിച്ചു. ആ കുട്ടിയുടെ പേടിയൊക്കെ മാറ്റി കൊടുത്തു. ആ കുട്ടി അതിൽ കയറി യാത്രയായിട്ടോ. അതിന്റെ കൂട്ടുകാരൊക്കെ പുറമെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കുതിരസവാരിയുടെ ആൾ വന്ന് കുതിരയെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. എന്നിട്ടും എല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ അങ്ങനെ തെക്ക് വടക്ക് നടന്നു. അപ്പോഴേക്കും ഏകദേശം ഭാസ്കരൻ അങ്ങ് ദൂരെ മറയാനുള്ള വെമ്പൽ കൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഭാസ്കരനെ നോക്കി ഞങ്ങൾ കടപ്പുറത്ത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവളതേ ഭാസ്കരന് ഓപ്പോസിറ്റായി നിന്നുകൊണ്ട് അവിടെ എന്തോ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു മോഹം, ആ ഭാസ്കരന്റെ അടുത്ത് കൂടെ ഒന്ന് നടന്നിട്ട് ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ ഞാൻ അവളോട് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏതോ ഒരു ഫാമിലി നടന്നു പോകുന്നു. എന്തിനെന്നും അറിയാതെ ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഉദ്ദേശം മറ്റൊന്നുമല്ല, ഞങ്ങൾ പോയത് നാലാളെ അറിയിക്കുക എന്നുള്ളതും അപ്പൊ അവൾ എന്തൊക്കെയോ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ചിരി വരുന്നു, എന്തോ അവൾ അവിടെ എവിടെയോ എന്തോ കണ്ടിട്ട് പറഞ്ഞതായിരുന്നു എന്നാണ്. അങ്ങനെ പിന്നെ നടന്നു വന്ന സമയത്താണ് ഈ കേരളത്തിന്റെ ഗോപുരം അവര് എല്ലാ പണികളും കഴിഞ്ഞ് ഇട്ടിരിക്കുന്നത് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു. ഇതേ ഈ ഒരു അമ്പരചുംബിയായി നിൽക്കുന്ന ആ ഒരു മതിലിന്റെ അടുത്തൂടെ നടന്നിട്ട് പാർക്കിന്റെ അപ്പുറത്തേക്ക്, ബീച്ചിന്റെ അപ്പുറമുള്ള ഒരു പാർക്ക് പോലെയുള്ള ഒരു ഇടമുണ്ട്, അങ്ങോട്ട് പോയി. അപ്പോഴേക്ക് ഏകദേശം സന്ധ്യ അടുത്തു, സൂര്യൻ മറഞ്ഞു. അടുത്തുള്ള കടകളിലെല്ലാം വെട്ടം തെളിഞ്ഞു വന്നു. ആളുകൾ കൂടി തുടങ്ങി. ഞാൻ അവളുടെ തോളത്തും കൈവച്ചു ഫോണൊരു ഒരു കൈപ്പാട് അകലെ പിടിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ നടന്നു. അവളിതൊന്നും ശ്രദ്ധിക്കാതെ എന്തോ വീഡിയോ എന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒറ്റയാന്മാരും കാമുകി കാമുകന്മാരും ഒത്തുള്ള സല്ലപിക്കലും എല്ലാം അപ്പുറം ഇപ്പുറം നടക്കുന്നുണ്ടായിരുന്നു. രാവേറെ നടന്ന് ക്ഷീണിച്ച ഒരു ശുനകൻ അവിടെ ഇരുന്ന് ചൊറിയുന്നുണ്ടായിരുന്നു. ഇതേ ഇരിക്കുന്നു. അപ്പോഴാണ് നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു സംഗതി കണ്ടത്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു തൊട്ടിലും ഇതെല്ലാം കണ്ട് നോക്കി അവിടെ കുറച്ച് സമയം നിന്നു. കുട്ടികൾ തുള്ളി കളിക്കുന്ന കാണുമ്പോൾ അത് കാണാൻ ഒരു പ്രത്യേക രസമായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ അങ്ങനെ നിന്നു. പിന്നീട് വീണ്ടും അപ്പുറത്തേക്ക് നടന്നു. അപ്പോൾ ലൈറ്റ് അങ്ങനെ ദാഹം തോന്നി ഞാനും അവളും കൂടെ പോയിട്ട് ഞാനൊരു സർബത്ത് വാങ്ങി. അവളപ്പോ ഈ ഐശ്വര്യത എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് മിക്സഡ് ആയിട്ട് വാങ്ങി. ഞാനത് കുടിച്ചു. അപ്പോൾ അവൾ പകുതി എടുത്തുള്ളൂ, ബാക്കി ഞാനും കഴിച്ചു. അങ്ങനെ അത് കഴിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും മണൽത്തട്ടിലേക്ക് ഇറങ്ങി. അനേകായിരം പേരുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ആ മണൽത്തട്ടിൽ ഞങ്ങളുടെയും കാല് പതിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോഴേക്കും അങ്ങിങ്ങായി ദൂരെ എല്ലാം കാണുന്ന എല്ലാ കടകളിലും വെട്ടം തെളിഞ്ഞു. ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. തനിച്ചും ഫാമിലിയായും കപ്പിളായും കാമുകിയുമായും കാമുകി കാമുകന്മാരായും വന്നുകൊണ്ടേയിരുന്നു ആളുകൾ. ഞങ്ങൾ അവിടെ ഒരു ഓരം പിടിച്ച് അവിടെ ഇരുന്ന് കഥ പറയാൻ തുടങ്ങി. ഞങ്ങൾ ദൂരെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു അവിടെ ഇരുന്നു കൊണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് ഓരോ വീഡിയോസും എടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് കാൽപ്പാടുകൾ പതിഞ്ഞ ഈ മണൽത്തട്ടിലേക്ക് ഊർന്നിറങ്ങുന്ന വെളിച്ചം എനിക്കൊരു കൗതുകമായി തോന്നി. ഇവിടെ പതിഞ്ഞ കാൽപ്പാടുകൾ പലതും മാഞ്ഞുപോയി, പലരും ഓർമ്മയായി കാണും എന്ന് ഞാൻ ചിന്തിച്ചു. അവൾക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു രാത്രി നൈറ്റ് ലൈഫ് ബീച്ചിലൊന്ന് പോവുക എന്നുള്ളത്. എന്നാലും അത്രയേറെ സമയമൊന്നും നിൽക്കാൻ പറ്റിയില്ലെങ്കിലും ഏകദേശം ഒരു ഏഴര വരെ ഞങ്ങൾ നിന്നു. അങ്ങനെ നല്ല ഇരുട്ടായി. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോരാൻ സമയമായി എന്ന് കരുതി ഞങ്ങൾ അവിടെ നിന്ന് എണീറ്റ് നടന്നു.
അപ്പോൾ ഇരുട്ടിനെയും വെളിച്ചത്തിനെയും ഒക്കെ ഭേദിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഉരകവാഹനത്തിന്റെ അടുത്തേക്ക് അങ്ങനെ നടന്നു. ഉരകവാഹനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ അല്ലേ, നമ്മുടെ സ്കൂട്ടി. ഉം അത് തന്നെയാണ് കേട്ടോ, അതേ ഞങ്ങളെ കയ്യിലുള്ളൂ. ഒരുപാട് പേർ വന്നു പോയി അവരുടെയൊക്കെ ഓർമ്മകൾ ബാക്കിയാക്കി കാൽപ്പാടുകൾ മാത്രമാണ് കടപ്പുറത്ത് അവശേഷിക്കുന്നത്. എന്നിട്ടും ആ കാൽപ്പാടുകൾ മായ്ച്ചുകൊണ്ട് മറ്റു പലരും ആ കാൽപ്പാടിലൂടെ തന്നെ നടന്നു നീങ്ങുന്നു. ഇരുട്ടിനെ ഭേദിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വീണ്ടും ബസ് സ്ട്രീറ്റിന്റെ അടുത്ത് വന്നു. ഞങ്ങൾ ആ ലൈറ്റിൽ കാണുന്ന കടകളേക്ക് ഒന്ന് നോക്കി. ഇതേ വരുന്നു ഞങ്ങളെ തൊട്ടടുത്തിരുന്ന ആ ശുനകൻ ഞങ്ങളെ നോക്കി അതാ വരുന്നു. അതാ ഒരുപാട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. കോളേജ് കുട്ടികളും ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളൊക്കെ ഈ സമയത്ത് കടപ്പുറത്ത് എത്തിക്കൊണ്ടേയിരുന്നു. പിന്നീട് ഞങ്ങൾ കടകൾ നോക്കുക മാത്രമാണ് ചെയ്തത്, മറ്റൊന്നും കഴിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ അതിനെ അതിൻ്റെ അടുത്ത് കൂടെ എല്ലാം നടന്നു. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയും തിരഞ്ഞ് അങ്ങനെ നടക്കാൻ നടക്കുകയാണ്. എല്ലാവരും പലതും എന്തൊക്കെയോ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ വാങ്ങിക്കഴിക്കുന്ന തിരക്കിൽ തന്നെയാണ്. അപ്പോഴാണ് മുന്നിൽ ചോക്ലേറ്റ് നിന്ന് തിരിയുന്നത് കണ്ടത്. ഞാൻ ചോദിച്ചു, വേണോ? കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും വില കേട്ട് ഞെട്ടി ഞങ്ങൾ ആ ആഗ്രഹം ഉപേക്ഷിച്ചു. അങ്ങനെ വീണ്ടും ഒരുപാട് വിലപിടിപ്പുള്ള വാഹനങ്ങൾക്കിടയിലൂടെ അതിൻ്റെ അടുത്തൂടെ ഓരോ വാഹനങ്ങളും നോക്കിക്കൊണ്ട് ഞങ്ങൾ അങ്ങനെ നടന്നു. ഞങ്ങളുടെ ഉരക വാഹനം തിരഞ്ഞു. അതിനിടയ്ക്ക് ആരോ ഒരാൾ അവിടെ പാട്ട് പാടുന്നുണ്ടായിരുന്നു. നല്ല പാട്ടുകാരനായിരുന്നു കേട്ടോ, അത് പറയാതെ വയ്യ. പാട്ടൊക്കെ ശരിക്കും ഞാനും ആസ്വദിച്ചു. എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ടായിരുന്നു അദ്ദേഹം പാടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഓരോ വില വിലയേറിയ വാഹനത്തിന്റെ അടുത്ത് കൂടെ ഞങ്ങൾ നടന്നു. ഞങ്ങൾ ഉരക വാഹനം തേടി. ഉരക വാഹനം കണ്ട് ഉരക വാഹനമായി ഞങ്ങൾ പോന്നു.